യുദ്ധസാഹചര്യം നിലനിൽക്കുന്ന കൊറിയൻ ഉപദ്വീപിൽ സംഘർഷാവസ്ഥ രൂക്ഷമാക്കുന്ന തരത്തിലുള്ള നടപടികൾക്കാണ് അമേരിക്കയും ഉത്തര കൊറിയയും ഒരുങ്ങുന്നത്. 2007-ൽ അടച്ചിട്ട യങ്ബിയോൺ ആണവ റിയാക്ടർ ഉടൻ പ്രവർത്തനമാരംഭിക്കുമെന്ന ഉത്തര കൊറിയൻ തീരുമാനത്തിനു പിന്നാലെ ഉത്തര കൊറിയയെ ആണവരാഷ്ട്രമായി കണക്കാക്കുന്നില്ലെന്ന പരിഹാസവുമായി അമേരിക്ക രംഗത്തെത്തി.
An extraordinary amount of unacceptable rhetoric from the North Korean government in the last
അമേരിക്കയ്ക്കും ദക്ഷിണ കൊറിയയ്ക്കുമെതിരെ ശക്തമായ ഭീഷണികളുമായി ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നിന്റെ പ്രസംഗം ദേശീയ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുക കൂടി ചെയ്തതോടെ അമേരിക്കയുടെ ഭാഗത്തുനിന്നും പ്രകോപനപരമായ നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. ദക്ഷിണ കൊറിയയുമായി ചേർന്ന് നടത്തുന്ന സൈനിക അഭ്യാസങ്ങൾക്ക് പുറമെ കൂടുതൽ യുദ്ധസന്നാഹങ്ങൾ അമേരിക്ക ഉത്തര കൊറിയൻ മേഖലയിലേക്ക് അയച്ചുകഴിഞ്ഞു. യുദ്ധക്കപ്പലും സൈനിക റഡാർ സംവിധാനവുമടങ്ങുന്ന സന്നാഹങ്ങളിലൂടെ ഉത്തര കൊറിയൻ നീക്കങ്ങളെ നിരീക്ഷിക്കുകയാണ് അമേരിക്കയുടെ ലക്ഷ്യം. പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കിയത് ഉത്തര കൊറിയയാണെന്ന നിലപാടുമായി UN general secretary Ban Ki മൂണും രംഗത്തെത്തിയത് ഉത്തര കൊറിയയെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. International desk, Indiavision.